ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ്.
അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പനിയാരായിരുന്നു. കുറേ ആയി paniyaram ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതുണ്ടാക്കാനുള്ള മെയിൻ കാര്യം എൻ്റെ ഒരു ഫ്രണ്ട് ഇതുണ്ടാക്കിയിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് കണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് ഇനി എന്തായാലും ഒന്ന് ഉണ്ടാക്കണമെന്ന്. paniyaram ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഇത് എന്നെ സഹായിക്കായ ഇതാ ഈ കാണുന്ന ആളുമുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഞാനിത് ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു ഇതൊക്കെ ആക്കി കൊടുക്കുകയില്ലും ബാക്കി തെച്ചിൻ്റെ ഇഷ്ടമാണ് ചെയ്തത്. ചുട്ടെടുക്കുന്നത് തെച്ചിൻ്റെ ഇഷ്ടം തന്നെയാണ്.
അതുകൊണ്ട് ഞാൻ വെറുതെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുക, പിന്നെ ഇതാ വീഡിയോ എടുക്കുക, ഇതായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ ഇതാ നല്ല അടിപൊളി paniyaram ready ആയിട്ടുണ്ട്. ഇതിന് ചട്നിയൊന്നും ആക്കിയില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ തന്നെ കഴിക്കാൻ, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഒന്ന് ഫിഷ് മാർക്കറ്റിലേക്ക് പോയതാണ്. അപ്പോൾ എല്ലാ മീനുകളും ഉണ്ട്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന കുറേ മീനുണ്ട്. മത്തി, അയില, മറ്റേ കൊയ്യാപ്പിള എന്നെല്ലാം പറയുന്ന എല്ലാ മീനും ഉണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്. നമ്മൾ എന്നിട്ട് കൂന്തലും അയലയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അയല നല്ല നല്ല ഫ്രഷ് അയലയായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു തിരക്ക് കണ്ട, ഇത് ഇത് മീൻ ക്ലീൻ ചെയ്യുന്നിടത്തുള്ള തിരക്കാണ്. നമ്മൾ പിന്നെ അതിന് നിന്നില്ല, നമ്മൾ നേരെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരിക ചെയ്തത്. അപ്പോൾ ഇതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കൂന്തലിനെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അതിന് മസാല വരക്കലാണ്. അപ്പോൾ ജസ്റ്റ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പിട്ട് അതൊന്ന് മസാല വരക്കി വെച്ച്, പിന്നെ അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. എന്നിട്ട് ഇതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, പിന്നെ അതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ അതൊന്ന് വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്ത്, അതും ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ട് അതൊന്ന് ഇതാക്കിയെടുത്ത്, പിന്നെ അതിനകത്തേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും,
മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്.
എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ആ കൂന്തലിട്ട് കൊടുത്ത്, എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഏകദേശം ഒരു മുപ്പത് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം ലോ ഫ്ലെയിമിൽ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ അതവിടെ നിന്ന് ആവുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചോറുണ്ടാക്കാന്ന്. അപ്പോൾ ചോറിന് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണല്ലോ. അപ്പോൾ ഈ അരി എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ കിട്ടുന്ന, നാട്ടിൽ ഈ അരി കിട്ടുമോ എന്ന് എനിക്കറിയില്ല, കോലം റൈസാണ്. ഇതിൻ്റെ പേര് വടാക്കോലം എന്നാണ്. അപ്പോൾ നല്ല രസമുണ്ട്, നല്ല അരിയാണ്, വലിയ റേറ്റും ഇല്ല. നമ്മൾ എങ്ങനെയാണോ നെയ്ച്ചോറ് വെക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി, ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന രീതിയിൽ. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു വിസിൽ വരുന്നവരെ വെക്കുക. അപ്പോൾ എൻ്റെ ഇത് വിസിൽ വന്നിട്ടില്ലായിരുന്നു തോന്നുന്നു. ഞാനൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇതാ നമ്മളെ അയലേനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ അതും വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്യാണ്ടും ബാക്കി കട്ട് ചെയ്തിട്ടാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളെ ചോറും എല്ലാം സെറ്റായി. പിന്നെ ഇതാ ഇതാ ചോറിൻ്റെ ഈ ഒരു ടെക്സ്ചർ കണ്ട, നല്ല വിട്ട് വിട്ട് നിൽക്കുന്നത്. ഞാൻ ഇന്നത്തെ സത്യം പറഞ്ഞാൽ നാരങ്ങാ നീരൊന്നും ഒഴിച്ചിട്ടില്ല വേവിക്കുന്ന സമയത്ത്. പക്ഷെ എന്നാലും അടിപൊളിയായിട്ട് നല്ല സൂപ്പർ റൈസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം നല്ല രസമുണ്ടായിരുന്നു. മീനും അടിപൊളിയായിരുന്നു. ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് അയിലയായിരുന്നു. അയില നല്ല ഫ്രഷ് അയിലയായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ലഞ്ചെല്ലാം കഴിച്ച് നല്ല സ്പൈസിയൊക്കെ ആയിട്ട് കൂന്തൽ റോസ്റ്റും അടിപൊളിയായിരുന്നു. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.